ഹരി ഓം. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ജീവിത വിജയം ഭഗവത്ഗീതയിലൂടെ ഇത് സാധ്യമാക്കി തീർക്കുകയാണ് എഴുന്നൂറ് ശ്ലോകങ്ങളുള്ള ഭഗവത്ഗീത. അതിലെ ഒന്നാമത്തെ അധ്യായത്തിലാണ് നാം നിൽക്കുന്നത്. അവിടെ ദുര്യോധനൻ എപ്രകാരമാണ് ഗുരുവിനെയും ഭീഷ്മാചാര്യരെയും നിന്ദിക്കുന്ന വിധത്തിൽ പെരുമാറിയതെന്ന് നമ്മൾ കണ്ടു. അതിന് കാരണം ദുര്യോധനൻ്റെ ഉള്ളിലുള്ള ഭയമാണ്, ആശങ്കയാണ്. ഇവരുടെയൊക്കെ സിൻസിയറിറ്റി ചോദ്യം ചെയ്യുന്നതിന് കാരണം താൻ പാണ്ഡവരോട് ചെയ്തതൊന്നും ശരിയല്ല എന്ന കുറ്റബോധം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഉണ്ടെങ്കിലത് കാണിക്കാൻ അയാൾ തയ്യാറില്ല. കാരണം അദ്ദേഹത്തിൻ്റെ സെൽഫിഷ്നെസ്, സ്വാർത്ഥത അത്ര ദൃഢമായിരുന്നു. അപ്പോൾ ഒരു വ്യക്തിയുടെ ഉള്ളിലുള്ള സ്വാർത്ഥത കൂടുന്തോറും അയാൾ ചെയ്യുന്നതൊക്കെ അയാൾക്ക് ന്യായീകരിച്ചേ പറ്റുള്ളൂ. അതിനെളുപ്പം മറ്റുള്ളവരെ കുറ്റപ്പെടുത്തലാണ്. അതാണ് ദുര്യോധനൻ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദുര്യോധനൻ ഭീഷ്മരെ ഭീഷ്മാചാര്യയും ദ്രോണാചാര്യയൊക്കെ ഇൻസൾട്ട് ചെയ്യുന്ന വിധത്തിൽ സംസാരിച്ചപ്പോൾ ഭീഷ്മാചാര്യർക്ക് മനസ്സിലായി ഇവൻ എല്ലാവരുടെ മാനസികാവസ്ഥയും താളം തെറ്റിക്കും. ദുര്യോധനൻ്റെ ആ മാനസികാവസ്ഥ ശരിക്കും ഭീഷ്മാചാര്യൻ മനസ്സിലാക്കി എന്നത് അടുത്ത ശ്ലോകത്തിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഭീഷ്മാചാര്യര് ഉടനെ തന്നെ ആ ദുര്യോധനൻ്റെ ഉത്തരവിൽ നിന്ന് തൻ്റെ കൂടെയുള്ള സൈന്യങ്ങളുടെയൊക്കെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട്, ദുര്യോധനിൽ നിന്ന് തന്നെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട് നേരെ അദ്ദേഹം ചെയ്യുന്ന ഒരു മഹത് കർമ്മമുണ്ട്. അതെന്താണ്? അത് നമുക്ക് വായിക്കാം. പന്ത്രണ്ടാമത്തെ ശ്ലോകം. തസ്യ സഞ്ചനയൻ ഹർഷം കുരുവൃദ്ധ പിതാമഹ സിംഹനാദം വിനോദ്യച്ഛൈ ശംഖം ദത്മോ പ്രതാപവാൻ. തസ്യ സഞ്ജനയൻ ഹർഷം കുരുവൃദ്ധ പിതാമഹ സിംഹനാദം വിനദ്യോച്ഛൈ ശംഖം ദത്മോ പ്രതാപവാൻ. ആ സമയത്ത് കുരുവൃദ്ധ പിതാമഹ, കുരുവംശത്തിൻ്റെ പിതാമഹനായ ഭീഷ്മാചാര്യൻ, എന്തൊരു വിശേഷണമാണ് നോക്കൂ. കുരുവൃദ്ധ, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ, ആ കുരുവംശത്തിൽ കുരുവൃദ്ധത്തിൻ്റെ കുരുവംശത്തിൻ്റെ പിതാമഹൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും ആദരണീയനായ, ഏറ്റവും ബഹുമാന്യനായ, കീർത്തിമാനായ ഭീഷ്മാചാര്യനെ എന്തിനാണിങ്ങനെ കുരുവൃദ്ധ പിതാമഹൻ എന്ന് പറഞ്ഞത്? ഈ മഹാനെയാണ് ദുര്യോധനൻ ഏറെ അപമാനിച്ചത്, വേദനിപ്പിച്ചത്, ഇൻസൾട്ട് ചെയ്തത്. നോക്കൂ, എത്ര മഹാനെയാണ് അദ്ദേഹം ആ ദുര്യോധനൻ ആ അദ്ദേഹത്തിൻ്റെ ശാപം പിടിച്ചു പറ്റിയത് നോക്കൂ. ഈ തരത്തിലുള്ള പെരുമാറ്റങ്ങളൊന്നും നമ്മളിലുണ്ടാവരുത്. ബഹുമാനിക്കേണ്ടവരെ നമ്മൾ ബഹുമാനിക്കണം. അർഹയെ ദാനമാനാഭ്യം എന്ന് ഭാഗവത്തിൽ പറയും. അതായത് തന്നേക്കാൾ പ്രായമുള്ളവരെ ഒരിക്കലും തരം താഴ്ത്തുകയോ താഴ്ത്തിക്കെട്ടുകയോ അവരെ വേദനിപ്പിക്കുകയോ വിഷമിപ്പിക്കുകയോ ചെയ്യരുത്. വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നമ്മുടെ നോട്ടം കൊണ്ടോ ഒന്നും മുതിർന്നവരെ നമ്മൾ വേദനിപ്പിക്കരുത്. ബഹുമാനമാണ് വേണ്ടത്. അപ്പം ആ ബഹുമാനം ഉണ്ടാവണമെങ്കിൽ തനിക്ക് തൻ്റെ ഉള്ളിൽ തിരിച്ചറിവ് വേണം, ധാർമ്മികമായ കാര്യമാണോ താൻ ചെയ്യുന്നതെന്ന്. തെറ്റ് ചെയ്യുന്നവനെന്ത് ധർമ്മവും അധർമ്മവുമാണ്. അതുകൊണ്ട് ഇവിടെ ദുര്യോധനൻ അധർമ്മം ചെയ്തതിന് കാരണം ദുര്യോധനൻ്റെ മനസ്സ് മുഴുവൻ അങ്ങനെയുള്ള സ്വാർത്ഥതയും ക്രൂരതയും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഭീഷ്മ പിതാമഹൻ ധർമ്മത്തിൻ്റെ വക്താവാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് മനസ്സിലായി ഈ ദുര്യോധനൻ്റെ മനസ്സ് മറ്റുള്ളവരെ സ്വാധീനിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ആ ദുര്യോധനന് സഞ്ജനയൻ ഹർഷം, ഹർഷം സഞ്ജനൻ, ഹർഷം ജനിപ്പിക്കുന്നതിന് വേണ്ടി, ഒരു ഉത്സാഹം കിട്ടുന്നതിന് വേണ്ടി അർജുനൻ സോറി ദ്രോണാചാര്യരും അതുപോലെ ഭീഷ്മാചാര്യരെയും ഇൻസൾട്ട് ചെയ്തിട്ടുള്ള ഒരു മാനസികാവസ്ഥ അവിടെ സൃഷ്ടിച്ചിരിക്കുകയാണ് ദുര്യോധനൻ. ആ മാനസികാവസ്ഥയിൽ നിന്ന് ദുര്യോധനനെ ഒന്ന് മാറ്റിയെടുക്കുന്നതിന് വേണ്ടി സിംഹനാദം വിനദ്യോച്ചൈ, സിംഹനാദത്തിൽ, സിംഹമലറുന്ന ആ ശബ്ദത്തിൽ ശംഖം ദത്മോ, തൻ്റെ ശംഖെടുത്തൊരൊറ്റ വിളിയാണ്. അപ്പൊ ശംഖെടുത്തിട്ട് ഊ ഒറ്റ വിളി അങ്ങോട്ട് വിളിച്ചപ്പോൾ ആ ശംഖ് ഓങ്കാരത്തിൻ്റെ മറ്റൊരു ധ്വനിയാണ്. ഓം എന്ന് വിളിക്കുന്ന പോലെയാണ്, പറയുന്ന പോലെയാണ് ശംഖെടുത്ത് വിളിക്കുന്നത്. ഈ ശംഖിൻ്റെ ധ്വനി കൊണ്ട് ഒരു നിമിഷം ആളുകളുടെയൊക്കെ ശ്രദ്ധ ശംഖിലേക്ക് അങ്ങോട്ട് വന്നപ്പോൾ ദുര്യോധനൻ്റെ ശബ്ദം അതിൽ ഇല്ലാതായി. ദുര്യോധനനെ ആളുകൾ അവഗണിച്ചു. ശംഖിൽ നിന്നും വരുന്ന ശബ്ദത്തെ ആളുകൾ ബഹുമാനിച്ചു. കാരണം ഭീഷ്മരാണ്. ആളുകളുടെ ശ്രദ്ധ നേരത്തെ ദുര്യോധനിലേക്കായിരുന്നു, ഇപ്പോഴത് ഭീഷ്മാചാര്യരിലേക്ക് പോയി. കാരണം ഭീഷ്മര് ശംഖെടുത്ത് വിളിച്ചപ്പോൾ തന്നെ അതോടുകൂടി ആ അന്തരീക്ഷം അങ്ങോട്ടും മാറി. അപ്പോൾ ഭീഷ്മ പിതാമഹൻ ആദ്യം ചെയ്തത് ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന ദുര്യോധനിൽ നിന്നും ആളുകളുടെ ശ്രദ്ധ മാറ്റിയെടുക്കാൻ വേണ്ടി തൻ്റെ ദിവ്യമായ ശംഖെടുത്ത് വിളിക്കലായിരുന്നു. ആ ശംഖെടുത്ത് വിളിക്കുന്നതോടുകൂടി ആ അന്തരീക്ഷം പാടെ മാറി. ദുര്യോധനൻ ഉണ്ടാക്കി വെച്ച സകല നെഗറ്റീവ് ഇമ്പാക്റ്റുകളും അവിടുന്ന് മാറി. ഇതൊരു വലിയ സന്ദേശമാണ്. ഓരോ വീട്ടിലുമുള്ള മുതിർന്നവർ, കുരുവൃദ്ധ പിതാമഹ, അവർ വീട്ടിലെന്തെങ്കിലും വിഷമങ്ങൾ മറ്റുള്ളവരുണ്ടാക്കുമ്പോൾ അവരുടെയൊക്കെ ശ്രദ്ധ അതിൽ നിന്നും മാറ്റിയെടുക്കാൻ, അങ്ങനെ ഒരു പോസിറ്റീവ് മൈൻഡ് അവിടെ എത്തിക്കാൻ ഇതുപോലുള്ള ചില ടെക്നിക്കുകൾ, അതിനർത്ഥം വീടുകളിലൊക്കെ ശംഖ് വിളിക്കണം എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്, എന്തെങ്കിലും തരത്തിലുള്ള ടെക്നിക്കുകൾ ഉപയോഗിച്ച് മറ്റുള്ളവരുടെ വിഷമാവസ്ഥയിൽ നിന്നും അവരുടെ മനസ്സിനെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുമ്പോൾ നമ്മളും ഭീഷ്മരെ പോലെ സിംഹനാദം വിനദ്യുച്ഛൈ, സിംഹനാദം പോലെ എന്നുവെച്ചാൽ നമ്മുടെ ശബ്ദം മറ്റുള്ളവരുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങി അവരുടെ മനസ്സ് കുറച്ചു നേരത്തേക്ക് അവരുടെ പ്രശ്നങ്ങളെ വിട്ടുകൊണ്ട് വേറൊരു ലോകത്തിലേക്ക് അവർ തിരിയുമ്പോൾ കിട്ടുന്ന ഒരു മാനസികമായ സുഖവും സംതൃപ്തിയും മനോബലവും അതുതന്നെയാണ് ഏറ്റവും വലിയ നമുക്ക് നേടാവുന്ന ഈ ജീവിതത്തിൽ നേടാവുന്നൊരു സമ്പത്ത്. ഈ സമ്പത്ത് ഒരിക്കലും നമ്മുടെ ഉള്ളിൽ നഷ്ടപ്പെടില്ല. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഭീഷ്മരെ പോലെ ആയിത്തീരണം. മറ്റൊരാൾക്ക് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ആ പ്രശ്നങ്ങൾ അങ്ങനെ കേൾക്കുമ്പോൾ നമ്മളതിലങ്ങനെ മുഴുകി ആ ഓ അവരെ പ്രോത്സാഹിപ്പിക്കരുത് വിഷമത്തിൽ. നേരെ മറിച്ച് അവരുടെ ശ്രദ്ധയെ നിങ്ങൾ നല്ല കാര്യങ്ങളിലേക്ക് തിരിച്ചുവിടാൻ വേണ്ടി ഒരു പരിശ്രമം നടത്തുമ്പോൾ അതാണ് ഭീഷ്മാചാര്യൻ ചെയ്തിരിക്കുന്ന ദിവ്യോ ശങ്കോ പ്രതത്മതു. തൻ്റെ ദിവ്യമായ ശങ്കെടുത്ത് ഉച്ചത്തിൽ ഉദ്ഘോഷം ചെയ്ത സമയത്ത് ആ ദ്രോണാചാര്യനെയും ഭീഷ്മാചാര്യനെയും അപമാനിച്ച ദുര്യോധനിലേക്കുള്ള ആളുകളുടെ ശ്രദ്ധ മാറി. ഈ ശ്രദ്ധ മാറ്റൽ നമുക്കൊക്കെ ആവശ്യമാണ്. കാരണം നമ്മുടെയൊക്കെ കൂടെയുള്ളവർക്ക് പലതരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളും വരുന്ന സമയത്ത് അവരെയൊക്കെ നമുക്ക് നല്ല ചിന്തകളിലേക്ക് മാറ്റിയെടുക്കാൻ ഇങ്ങനെ ഭീഷ്മാചാര്യൻ ചെയ്തിരിക്കുന്ന ചില ടെക്നിക്കുകൾ നമ്മുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടും. അതുകൊണ്ട് ഭീഷ്മരെ പോലെ നമുക്ക് ശങ്കെടുത്ത് വിളിച്ചു എന്ന് ഭാഗവത് ഭഗവത്ഗീതയിൽ പറയുമ്പോൾ നമുക്ക് നല്ല ശബ്ദം കൊണ്ട്, മധുരമായ ശബ്ദം കൊണ്ട് മറ്റുള്ളവരുടെ വിഷമങ്ങളിൽ നിന്നും ആ മനസ്സിനെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ഇപ്രകാരം അവിടെ ഭീഷ്മാചാര്യൻ ശങ്കെടുത്ത് വിളിച്ചതോടുകൂടി പിന്നെ സംഭവിച്ചത് എന്താണ്? അങ്ങോട്ടൊരു ആഘോഷമായിരുന്നു ശംഖധ്വനികളുടെ. നോക്കാം നമുക്ക് എന്താണ്. തതശങ്കാശ്ച ഭേര്യശ്ച പണവാനക ഗോമുഖാം സഹസൈവാഭ്യഹന്യന്ത സശബ്ദത്വമുലോ ഭവത്. തത് അതിനുശേഷം ശങ്കാശ്ച ഭേര്യശ്ച പണവാനക ഗോമുഖ, അതായത് അവിടെ ശംഖധ്വനി, അതുപോലെ ബേരികൾ, വളരെ എന്താ പറയുക, വളരെ ചെണ്ടവാദ്യങ്ങൾ പോലുള്ള അങ്ങനെയുള്ള സാധനങ്ങൾ, പണവാനക ഗോമുഖ മൃദംഗങ്ങൾ, അങ്ങനെ പലതരത്തിലുള്ള ഉപകരണങ്ങളൊക്കെ അവിടെ സഹസാ അഭ്യഹന്യന്ത്, അതെല്ലാം ഉച്ചത്തിൽ അങ്ങനെ മുഴുകാൻ തുടങ്ങി. അതായത് വന്നിരിക്കുന്ന യോദ്ധാക്കൾ പലരും ഇത്തരത്തിലുള്ള സാധന സാമഗ്രികൾ ഒരു പക്ഷെ ഉണ്ടാവുമായിരിക്കാം, ഈ ഡ്രം പോലുള്ള സാധനങ്ങൾ. ഏതായാലും അവരതെല്ലാം എടുത്തുകൊണ്ട് ഉഗ്രമായൊരു ശബ്ദ ധ്വനി അവിടെ ഉണ്ടാക്കി. അതെന്തിനു വേണ്ടിയിട്ടാണ്? ദുര്യോധനൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു നെഗറ്റീവ് എൻവയറമെൻറ്റ് അവിടെ നിന്ന് മാറി ആ അന്തരീക്ഷം മുഴുവൻ ഒരു പോസിറ്റീവാക്കി മാറ്റി എല്ലാവർക്കും പ്രചോദനവും ഊർജവും കിട്ടുന്ന വിധത്തിലാക്കാൻ അവർ ഈ തരത്തിലുള്ള ഒരു വാദ്യമേളം അവിടെ നടത്തി. ഈ വാദ്യമേളങ്ങളൊക്കെ നമുക്ക് വളരെയധികം പ്രയോജനപ്പെടും. എനിക്ക് അമ്മമാരോടൊക്കെ പറയാനുള്ളത്, നിങ്ങളുടെയൊക്കെ കുട്ടികളെ നിങ്ങൾ ക്ഷേത്രങ്ങളിൽ കൊണ്ടുപോകണം വൈകുന്നേരം ദീപാരാധന സമയത്ത് വാദ്യമുള്ള ക്ഷേത്രങ്ങളിൽ. കാരണം ആ സന്ദർഭങ്ങളിലൊക്കെ ഉണ്ടല്ലോ നമ്മുടെ മനസ്സ് സകല നമ്മുടെ ജീവിത പ്രശ്നങ്ങളെയും മറന്ന് ആ വാദ്യഘോഷത്തിൽ അങ്ങനെ അലിഞ്ഞ് ലയിച്ച് രസിച്ചിരിക്കുമ്പോൾ ആ വ്യക്തികൾക്കുണ്ടാകുന്നൊരു ഇന്നർ ട്രാൻസ്ഫോർമേഷൻ, ഇന്നർ എനർജി അത് വളരെ വളരെ തീവ്രമായിരിക്കും. അപ്പോൾ ദുഃഖത്തിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റുന്നൊരു എൻവയറമെൻ്റാണ് അങ്ങനെയുള്ള വാദ്യമേളങ്ങളൊക്കെ ഉള്ള ക്ഷേത്രങ്ങളിലെ ആഘോഷങ്ങൾ അല്ലെങ്കിൽ ആചാരങ്ങൾ. അത് വളരെയധികം സഹായിക്കും. നമ്മുടെ ഹിന്ദു സമൂഹമൊക്കെ ഇതൊക്കെ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തിയിരുന്നുവെങ്കിൽ ഒരു കുട്ടി പോലും ദുഃഖിതനായിട്ട് ദുഃഖിതയായിട്ട് നമ്മുടെ വീടുകളിൽ ഉണ്ടാവില്ല. കാരണം മനസ്സിനെ അത്ര പരിവർത്തനം വരുത്താൻ ശക്തിയുള്ള കഴിവുള്ള ആരോഗ്യമുള്ള ആളുകളാണ് നമ്മളെന്ന് നമ്മുടെ ഋഷിവര്യന്മാർക്ക് അത്ര ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് അവർ നമ്മളെ ഉയർത്താൻ പറ്റുന്ന വിധത്തിൽ ഈ ഗീതാ പുസ്തകമൊക്കെ രചിച്ചു വെച്ചിരിക്കുന്നത്. അപ്പം ഇവിടെ നമ്മൾ കാണുന്നു, എല്ലാവരും അവരവരുടെ ആ ആയുധങ്ങളോടൊപ്പം തന്നെയുള്ള ആഘോഷങ്ങൾ ആഘോഷിക്കാൻ പറ്റുന്ന ഉപകരണങ്ങളൊക്കെ എടുത്തുകൊണ്ട് വാദ്യമേള ഘോഷം അവിടെ ഉണ്ടാക്കിയപ്പോൾ അത്ഭുതകരമായി അവിടെ നടക്കുന്നു മറ്റൊരു കാര്യം. അതെന്താണ്? നാം ആ ശ്ലോകത്തിലേക്കാണ് ഇനി കടക്കുന്നത്. പതിനാലാമത്തെ ശ്ലോകം. തതശ്വേതൈഹയൈയുക്തൈ മഹതീ സ്യന്തനേ സ്ഥിതൗ മാധവാ പാണ്ഡവാശ്ചൈവ ദിവ്യൗ ശങ്കോ പ്രദത്മധു. ഈ സമയത്ത് അങ്ങോട്ട് കടന്നു വരുന്നു. അപ്പൊ ഭീഷ്മാചാര്യൻ നേരത്തെ എത്തിക്കഴിഞ്ഞു, ദ്രോണാചാര്യൻ എത്തിക്കഴിഞ്ഞു, ഇവരൊക്കെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ദുര്യോധനൻ നടത്തിയ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഈ സമയത്താണ് അങ്ങോട്ട് ശ്വേതം, ശ്വേതം എന്ന് പറഞ്ഞാൽ വെളുത്ത നിറത്തിലുള്ള, ഹയൈയുക്തൈ, ഹയം കുതിരകൾ, വെളുത്ത നിറത്തിലുള്ള അഞ്ച് കുതിരകളെ കൂട്ടിയ ഒരു മഹതീസെന്തനോ, സെന്തനം എന്ന് പറഞ്ഞാൽ രഥം, അങ്ങനെ ഒരു മഹത്തായ രഥത്തിൽ മാധവാ പാണ്ഡവാശ്ചൈവ, ഭഗവാൻ ശ്രീകൃഷ്ണനും സാരഥിയായിക്കൊണ്ട് അർജുനനും ദിവ്യൗ ശംഖോ പ്രദത്മതു, അവരും ദിവ്യങ്ങളായിട്ടുള്ള ശംഖ് എടുത്തുകൊണ്ട് ഉറക്കെ വിളിക്കാൻ തുടങ്ങി. അപ്പൊ കൃഷ്ണൻ പാഞ്ചജന്യവും അതുപോലെ തന്നെ അർജുനൻ തൻ്റെ ശംഖും എടുത്തുകൊണ്ട് ഉച്ചത്തിലങ്ങനെ വിളിക്കുമ്പോൾ ആ വിളിയുടെ പിന്നിലും ഒരു കാര്യമുണ്ട്. ഇവിടെ കൃഷ്ണനാണ് ആദ്യം തന്നെ തൻ്റെ ആ പാഞ്ചജന്യം എടുത്ത് വിളിക്കുന്നത്. നോക്കൂ, അപ്പുറത്ത് ദ്രോണാചാര്യരുടെയും ഭീഷ്മാചാര്യരുടെയും സത്യസന്ധതയെ ചോദ്യം ചെയ്തുകൊണ്ട് ഇൻസൾട്ട് ചെയ്ത് അവരെ താഴ്ത്താൻ ശ്രമിക്കുന്ന ദുര്യോധനാദികൾ, ഇപ്പുറത്താണെങ്കിലോ തൻ്റെ പക്ഷത്തുള്ളവരെ മുഴുവൻ പ്രചോദനം നൽകാൻ തയ്യാറായി നിൽക്കുന്ന കൃഷ്ണൻ തൻ്റെ കയ്യിലുള്ള ആ ശംഖെടുത്തുകൊണ്ട് പാഞ്ചജന്യം എടുത്തുകൊണ്ട് വിളിക്കുമ്പോൾ കൃഷ്ണൻ എല്ലാവരെയും അങ്ങനെ ഉണർത്തുകയാണ് അവരുടെ ആ കർത്തവ്യബോധത്തിലേക്ക്, ധർമ്മബോധത്തിലേക്ക്. ഇന്ന് നമുക്ക് കേൾക്കേണ്ടതും അത്തരത്തിലുള്ള കൃഷ്ണൻ്റെ പാഞ്ചജന്യ ധ്വനിയാണ്. പൂജാമുറിയിലൊക്കെ ഇരുന്നു കൊണ്ട് രാവിലെ നമ്മളൊന്ന് തൊഴുതു നമ്മൾ നമസ്കരിക്കുമ്പോൾ ആ ഒരു ശംഖധ്വനി കേട്ടുകൊണ്ട് വേണം നമ്മൾ നമ്മുടെ കർത്തവ്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ. നമ്മളോട് ആഹ്വാനം ചെയ്യാണ് കൃഷ്ണൻ. എന്താണ് ആഹ്വാനം? നിങ്ങളെ ഉയർത്തണം, മറ്റുള്ളവരെ ഉയർത്തണം. അതാവട്ടെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. നിങ്ങളും ഉയരുക, മറ്റുള്ളവരും ഉയരുക. അതിന് നിങ്ങൾ നിങ്ങൾ എന്തൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് അദ്ദേഹം കൃഷ്ണനിലൂടെ നമ്മളെ കൃഷ്ണ ഈ എന്താ പറയുക കൃഷ്ണ ഓർമ്മിപ്പിക്കുന്നതായിട്ട് നിങ്ങൾക്ക് പൂജാമുറിയിൽ കാണാൻ പറ്റണം. അങ്ങനെ നമ്മുടെ ജീവിതം മാറ്റിമറിക്കാൻ ഇതാ കൃഷ്ണൻ്റെ ആ ശംഖധ്വനി നമ്മുടെ മനസ്സിൽ ചിത്രമായി നിൽക്കട്ടെ. ആ കൃഷ്ണൻ്റെ ശംഖധ്വനി കേട്ടുകൊണ്ടാവട്ടെ നമ്മുടെ ഡേ തുടങ്ങുന്നത്. ആ കൃഷ്ണ ശബ്ദത്തിൻ്റെ താളം, ആ ശംഖധ്വനിയുടെ ആ ഒരു ഈണം നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കട്ടെ. ഭഗവാൻ എപ്പോഴും നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള ബോധം നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കട്ടെ. ഇങ്ങനെ കൃഷ്ണൻ തൻ്റെ പാഞ്ചജന്യം എടുത്തുകൊണ്ട് വിളിച്ചുകൊണ്ട് അഞ്ച് കുതിരകളെയും കൂട്ടിയ രഥത്തിൽ അങ്ങനെ മുന്നോട്ട് വരുന്നു. കൂടെ പാണ്ഡവൻ പാണ്ഡവരിൽ മൂന്നാമത്തവനായ അർജുനനും തൻ്റെ ശംഖെടുത്ത് ഉറക്കെ കൊണ്ട് വിളിച്ചു. അങ്ങനെ അവിടെ ഒരു ശംഖധ്വനിയുടെ ഭൂമിയായിട്ട് മാറി. ഒരു വശത്ത് ദുര്യോധനനുണ്ടാക്കി വെച്ചിരിക്കുന്ന ദുരിതത്തെ മാറ്റാൻ ഭീഷ്മാചാര്യരുടെ നേതൃത്വമുള്ള ശംഖധ്വനി, മറുവശത്ത് ഭഗവാൻ ശ്രീകൃഷ്ണനും അർജുനനും അതുപോലെ എല്ലാ പാണ്ഡവന്മാരും ഉറക്കങ്ങനെ ശബ്ദം ഉണ്ടാക്കിയപ്പോൾ, ശംഖ ശബ്ദധ്വനി ഉണ്ടാക്കിയപ്പോൾ ആ അന്തരീക്ഷം തന്നെ ആകെ മാറിക്കൊണ്ട് യുദ്ധത്തിനുള്ളൊരു കാഹളത്തിലേക്ക് ആ അന്തരീക്ഷം അതാ വളരുന്നു. കാരണം ഇവിടെ എല്ലാവരും ഇൻസ്പയർഡായി, വളരെ മോട്ടിവേറ്റഡായി. ഇനി കൃഷ്ണൻ്റെ പക്ഷത്ത് എന്തൊക്കെയായിരുന്നു, അർജുന പക്ഷത്ത് ആരൊക്കെയാണ് ആ ശംഖ് വിളിച്ചത് എന്നത് ഇവിടെ വളരെ വിസ്തരിച്ച് പറയുന്നുണ്ട്. ഞാനത് സംക്ഷിപ്തമായിട്ട് പറഞ്ഞു പോവും. ആ ശ്ലോകമൊന്ന് നമുക്ക് നോക്കാം.
പാഞ്ചജന്യം ഹൃഷീകേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദത്മോ മഹാശംഖം ഭീമകർമാവൃകോദര അനന്തവിജയം രാജാ കുന്തിപുത്രോ യുധിഷ്ഠിര നകുലഃ സഹദേവശ്ച സൗഗോ സുഘോഷമണിപുഷ്പകോ കാശിശ്ച പരമേശ്വാസ ശിഖണ്ഡീ ച മഹാരഥാ ദൃഷ്ടദ്യുത്നോ ദൃഷ്ടദ്യുപ്നോ വിരാടശ്ച സാത്വികീ ച മഹ സാത്വികീ പരാജിത സൗഭദ്രേയാശ്ച മഹാബാഹു ശങ്കാൻ ദത്മോ പൃഥക് പ്രദാൻ നഭഘോഷ ധൃത ധൃതരാഷ്ട്രാണാം നഭഘോഷോ ധാർത്തരാഷ്ട്രാണാം ഹൃദയാനി പൃഥ്വിധാരയൽ നഭശ്ച പൃഥിവീം ശൈവ തുമൂലോ വ്യനുനാഥയൻ. ഇത്രയും ശ്ലോകങ്ങൾ ഓർമ്മിപ്പിക്കുന്നത് ആ യുദ്ധക്കളത്തിൽ ഓരോരുത്തരും അവരവരുടെ ശങ്കെടുത്ത് വിളിച്ചു എന്നാണ്. പാഞ്ചജന്യം ഹൃഷീകേശം, അർജുനൻ, ദേവദത്തം, അതുപോലെ തന്നെ രാജാക്കന്മാരായ പ്രധാനപ്പെട്ട ആളുകൾ ഭീമകർമ്മം, അതുപോലെ തന്നെ അവരൊക്കെ എടുത്തത് പൗണ്ഡ്രം, പിന്നെ പൗണ്ഡ്രരാജാവിനെ എന്താ പറയുക പൗണ്ഡ്രം, പിന്നീട് അനന്തവിജയം രാജ ധർമ്മപുത്രൻ എടുത്തിരിക്കുന്ന ശങ്കനെക്കുറിച്ച് പറയുകയാണ്. കുന്തിപുത്രനായിരി കുന്തിപുത്രൻ എടുത്തിരിക്കുന്നത്, കാശിരാജാവ് എടുത്തിരിക്കുന്നത്, ഇങ്ങനെ ഓരോരുത്തരുടെയും കയ്യിൽ നിന്ന് കിട്ട ഉണ്ടായ കിട്ടിയ ഒരു അനുഭവത്തെ ഇവിടെ ധൃതരാഷ്ട്രർക്ക് വർണ്ണിച്ചു കൊടുക്കുകയാണ്. ഓരോരുത്തരും അവരവരുടെ ശങ്കെടുത്ത് വിളിച്ച് വളരെ ഉത്സാഹപൂരിതമായിട്ട് ആ യുദ്ധം ആരംഭിച്ചു എന്ന കാര്യം ഇവിടെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ശ്ലോകങ്ങളൊക്കെ എഴുതി വച്ചിരിക്കുന്നത്. ഇവിടെ ഒരു കാര്യം നിങ്ങൾക്ക് കാണാം. കൃഷ്ണൻ ശംഖ് വിളിച്ചപ്പോൾ ഋഷികേശം ആദ്യം കൃഷ്ണനാണ്. ബാക്കി എല്ലാവരും ആ കൃഷ്ണൻ്റെ ശംഖ ധ്വനിക്കപ്പോഴും അവരും ശംഖം വിളിക്കുമ്പോൾ ലോകം മുഴുവൻ അന്ന് ആ ഒരു ദിവസം കൃഷ്ണനോടൊപ്പം തന്നെ ശബ്ദമുണ്ടാക്കിക്കൊണ്ടും ശംഖവിളി നാദം നടത്തിക്കൊണ്ടും ആ മഹാഭാരത യുദ്ധത്തിലേക്ക് അവർ പ്രവേശിക്കുകയാണ്. ഇവിടെ എല്ലാ മഹത് വ്യക്തിത്വങ്ങളുടെയൊക്കെ പേര് പറയുന്നുണ്ട്. ഓരോരുത്തരും അത്ര വിശേഷപ്പെട്ടവരാണ്. അവരെയൊക്കെ മഹാഭാരതത്തിൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് വർണ്ണിച്ച് വെച്ചത് കാണാൻ സാധിക്കും. ഇപ്പം ഞാൻ ആ കഥയിലേക്ക് കടക്കുന്നില്ല. ഇവിടെ ഈ മഹത് വ്യക്തിത്വങ്ങൾക്കാണ് ഭഗവാൻ കൃഷ്ണൻ ഏറ്റവും പ്രിയപ്പെട്ട ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇനി എന്തുണ്ടായി? അധവ്യവസ്ഥിതാൻ ദൃഷ്ട്വാ ധാർത്തരാഷ്ട്രാൻ കപിധ്വജാം പ്രവൃത്തേ ശസ്ത്രസമ്പാദേ ധനുരുദ്യമ്യ പാണ്ഡവ ഹൃഷീകേശം തദാ വാക്യം ഇതമാഹ മഹീപതേ.
ആ സമയത്ത് ദുര്യോധനൻ മറ്റും നിൽക്കുന്ന ഭാഗത്തേക്ക് നോക്കിക്കൊണ്ടാണ് നമ്മുടെ അർജുനൻ വരുന്നത്. അപ്പൊ അർജുനൻ്റെ ഒരു വിചാരമുണ്ട്, ഭഗവാൻ കൃഷ്ണൻ എൻ്റെ കൂടെ സാരഥിയായിട്ടിരിക്കുന്നു, അതുപോലെ എനിക്ക് എല്ലാ അസ്ത്രവിദ്യകളും അറിയാം. അങ്ങനെയുള്ള ആ കോൺഫിഡൻ്റുള്ള അർജുനൻ വരുന്നത് ധാർത്തരാഷ്ട്രാൻ ദൃഷ്ട്വ, ധൃതരാഷ്ട്രന്റെ പുത്രന്മാർ നിൽക്കുന്ന ഭാഗത്തേക്ക് കണ്ണുവെച്ചുകൊണ്ടാണ് വരുന്നത്. ആരാണ് ഈ ആരാ ആരാ വരുന്നത്? കപിധ്വജ. അർജുനന്റെ രഥത്തിന് മുകളിൽ ആരാണ്? രാമായണത്തിലെ അതിശക്തനായ കഥാപാത്രമായ ഹനുമാൻ സ്വാമി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ആ അദ്ദേഹത്തിൻ്റെ അർജുനൻ്റെ ആ രഥത്തിലുള്ള രഥ കൊടിയിൽ ഈ സ്വാമികളുടെ, ഹനുമാൻ സ്വാമികളുടെ എന്താ പറയുക രൂപം ആവിഷ്കരിച്ചു വെച്ചിരുന്നു എന്നാണ്. അങ്ങനെയുള്ള ആ ഒരു കപിധ്വജനായിരിക്കുന്ന അർജുനൻ രഥവുമായിട്ട് നേരെ അങ്ങോട്ട് കടന്ന് കൃഷ്ണനെ കൊണ്ട് സാര സാരഥിയാക്കിക്കൊണ്ട് വരുന്ന സമയത്ത് ആദ്യം തന്നെ നോക്കുന്നത് ധൃതരാഷ്ട്രരുടെ മക്കളെയാണ്. ധൃതരാഷ്ട്രരുടെ മക്കളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ധാർത്തരാഷ്ട്രം എന്ന് പറഞ്ഞാൽ ധൃതരാഷ്ട്രരുടെ മക്കൾ എന്നല്ല അർത്ഥം. ധൃതരാഷ്ട്രരുടെ ആ വംശത്തിൽപ്പെട്ട പ്രധാനപ്പെട്ട ആളുകളെയൊക്കെ ഒന്ന് നോക്കുകയാണ്. ആ നോട്ടത്തിലൊരു കാര്യമുണ്ട്. ധാർത്തരാഷ്ട്രാൻ വ്യവസ്ഥിതാൻ ദൃഷ്ട്വാക്ക് നോക്കുന്ന സമയത്ത് അർജുനൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു പ്രശ്നമുണ്ട്. എന്തിനാ ഈ ധാർത്തരാഷ്ട്രാൻ നോക്കുന്നത്? അവരെയൊക്കെ എന്തിനാ എടുത്തിങ്ങനെ നോക്കുന്നത് എല്ലാവരെയും? കാരണം അർജുനൻ്റെ ഉള്ളിൽ ഉത്തരം കിട്ടാത്ത ചില ചോദ്യങ്ങൾ അവശേഷിച്ച് കിടക്കുന്നുണ്ട്. ഈ യുദ്ധത്തിൽ എങ്ങനെ ദ്രോണാചാര്യർക്ക് അന്ത്യമുണ്ടാകും? ഈ യുദ്ധത്തിൽ ഭീഷ്മാചാര്യർക്ക് എങ്ങനെ അന്ത്യമുണ്ടാകും? കാരണം അദ്ദേഹത്തിനെ ഒരു കാരണവശാലും വീഴ്ത്താൻ പറ്റില്ല. അത്ര കരുത്തനായ ശക്തിയായുള്ള ഭീഷ്മാചാര്യർ എങ്ങനെ നമുക്ക് വീഴ്ത്താൻ പറ്റും? എന്ന് വെച്ചാൽ വീഴ്ത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സകല ഊർജവും നമുക്ക് കെട്ടടക്കാൻ പറ്റും. അതിനെന്താ ചെയ്യേണ്ടത്? ഒരെത്തും പിടിയില്ല. അപ്പം ഇവർ രണ്ടുപേരെയും വെച്ചിട്ട് ആ കൗരവ പട നയിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഇവർ ജയിച്ചു പോവില്ലേ എന്നുള്ളൊരു ചോദ്യം. കാരണം ഈ ഭീഷ്മരുടെയും ദ്രോണരുടെയും നേരെയൊന്നും നമുക്ക് അസ്ത്രമയക്കാൻ പറ്റില്ല എന്നുള്ള ഒരു മുൻവിധി അർജുനൻ്റെ ഉള്ളിൽ ഉണ്ട്. അത് കൃഷ്ണൻ കണ്ടു. എന്നിട്ട് പ്രവൃത്തേ ശസ്ത്രസമ്പാദേ ധനുരുദ്യമ്യ പാണ്ഡവ, ആ അർജുനനുണ്ടല്ലോ ആ കൗരവപക്ഷത്ത് നിൽക്കുന്ന ദുര്യോധനാദികളെയൊക്കെ അങ്ങോട്ട് കണ്ടതും അസ്ത്രമൊക്കെ ഒന്ന് എടുത്ത് പിടിച്ചു അങ്ങോട്ട്. അസ്ത്രമൊക്കെ എടുത്തിട്ട് ഋഷീകേശം തഥാവാക്യം ഇതമാഹ മഹീപതേ, അർജുനൻ കൃഷ്ണനോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു. എന്താ പറഞ്ഞെന്നുള്ള അടുത്ത ശ്ലോകത്തിലാണ്. അപ്പോൾ ഇവിടെ രണ്ട് കാര്യങ്ങൾ നമുക്ക് കാണാം. ഒന്ന്, അർജുനൻ വന്ന ഉടനെ ധൃതരാഷ്ട്ര ആളുകളെയൊക്കെ നോക്കുന്നു, ധൃതരാഷ്ട്രയുടെ കൂട്ടരെ നോക്കുന്നു. രണ്ട്, അത് കഴിഞ്ഞ ഉടനെ അർജുനൻ ഒരു വാക്യം കൃഷ്ണനോട് പറയുന്നു.
ഇനി അർജുനനും കൃഷ്ണനും തമ്മിലുള്ള സംവാദം ആരംഭിക്കുകയാണ്. അപ്പോൾ എന്തിനാണ് ഇവിടെ അർജുനനെ കൊണ്ട് ഇങ്ങനെയൊരു കാര്യം ഭഗവത്ഗീതയിൽ വ്യാസഭഗവാൻ ആരംഭിച്ചെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഞാൻ പറഞ്ഞു നിങ്ങളോട് പ്യുവർ സൈക്കോളജിയാണ് ഭഗവത്ഗീത, സ്പിരിച്വൽ സൈക്കോളജിയാണ്. അപ്പം മനുഷ്യ മനസ്സുകളിലുള്ള ഉത്കണ്ഠ, ഭയം, ഇതൊക്കെ നമ്മളെ നമ്മളിലേക്ക് നോക്കാനല്ല പ്രേരിപ്പിക്കുന്നത്, മറ്റുള്ളവരിലേക്കാണ്. അപ്പം മറ്റുള്ളവരെ നോക്കുന്നത് മറ്റുള്ളവർ തനിക്കൊരു പ്രോബ്ലമാണ്, മറ്റുള്ളവർ ഇക്കാര്യത്തിൽ എനിക്കൊരു ബുദ്ധിമുട്ടാണ് എന്ന് ചിലരങ്ങോട്ട് തീരുമാനിക്കുകയാണ്. കാരണം അവരുടെ മനസ്സ് ശരിയല്ല. അതെത്ര പറഞ്ഞാലും അവർക്ക് മനസ്സിലാവില്ല, മനസ്സ് ശരിയല്ല. അപ്പം എന്തുകൊണ്ടാണ് മനസ്സ് ശരിയല്ലാതെ പോയത്? ശരിയായൊരു മനസ്സിനെ വാർത്തെടുക്കാൻ പറ്റാത്തതുകൊണ്ട്. ശരിയായ മനസ്സിനെ വാർത്തെടുത്താൽ ശരിയല്ലാത്ത മനസ്സ് നമ്മളിൽ നിന്ന് പോകും. അപ്പം ഇവിടെ അർജുനൻ എന്ന് പറയുന്ന കഥാപാത്രം കൃഷ്ണന്റെ കൂടെ ഇരിക്കുന്നുവെങ്കിലും കൃഷ്ണനിലേക്കല്ല ശ്രദ്ധ പോകുന്നത്, ശ്രദ്ധ പോകുന്നത് ധൃതരാഷ്ട്രയുടെ ആളുകളിലേക്കാണ്. അപ്പോൾ ദുര്യോധനൻ, ദുശ്ശാസനൻ തുടങ്ങിയിട്ടുള്ള ആളുകളെയൊക്കെ ഇങ്ങനെ ഇവർ കാണുകയാണ്. എല്ലാവരും എന്താ പറയുക, വളരെ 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 ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന യുദ്ധഭൂമിയിൽ അർജുനൻ ഇവരെയൊക്കെ കാണുമ്പോൾ അർജുനൻ്റെ ഉള്ളിൽ പല പിരിമുറുക്കങ്ങളാണ് കടന്നു പോകുന്നത്. എങ്ങനെ ദ്രോണാചാര്യരെ നേരിടണം, എങ്ങനെ ഭീഷ്മാചാര്യരെ നേരിടണം, എന്നാൽ ഈ ദുര്യോധനാദികളെയൊക്കെ ശരിയാക്കുകയും വേണം. കാരണം അധർമ്മത്തിൻ്റെ സ്വാർത്ഥതയുടെ പര്യായങ്ങളാണ് അവർ. പക്ഷെ ഭീഷ്മരും ദ്രോണരും അവരെന്ത് ചെയ്യാൻ പറ്റും? ഇതൊക്കെ അർജുനൻ്റെ ഉള്ളിൽ കടന്നാകെ കലുഷിത ചിന്തകളുണ്ടാക്കി അസ്വസ്ഥതയുണ്ടാക്കി ഇതിൽ നിന്ന് എങ്ങനെ പുറത്തു കടക്കണമെന്നറിയാതെ ആ അർജുനൻ ഒരു വാശിപ്പുറത്ത് കൃഷ്ണന് നിർദ്ദേശം കൊടുക്കുകയാണ്. സേ സേനയോറുഭയോർ മധ്യേ രഥം സ്ഥാപയമേച്യുത. ഹേ അച്യുത, സേനയോർ ഉഭയോർ മധ്യേ രഥം സ്ഥാപയ. രണ്ട് സൈന്യത്തിൻ്റെ നടുവിൽ കൊണ്ടുപോയി എൻ്റെ രഥം നിർത്തിയാലും, ഈ രഥത്തെ കൊണ്ട് നിർത്തിയാലും. എന്തിനാ സൈന്യത്തിൻ്റെ നടുവിൽ കൊണ്ടുപോയി നിർത്തുന്നത്? ആവശ്യമുണ്ട് അർജുനന്. അപ്പം ഇവിടെ സാധാരണ രീതിയിൽ എവിടെയാണോ രഥം നിർത്തേണ്ടത് എന്ന് കൃത്യമായി അറിയുന്ന കൃഷ്ണൻ അവിടെ കൊണ്ടുപോയി രഥം നിർത്തേണ്ട ആള് ഇപ്പോഴിതാ ദുര്യോധനൻ്റെ ഒരു മാനസികാവസ്ഥയൊക്കെ കാണിച്ചു തന്നിട്ടുള്ള അന്തരീക്ഷത്തിൽ അർജുനനും വേറൊരു മാനസികാവസ്ഥയിലേക്ക് എത്തിക്കൊണ്ട് കൃഷ്ണനോട് പറയുന്നു, സേനയോർ ഉഭയോർ മധ്യേ രഥം സ്ഥാപയ. രണ്ട് സൈന്യത്തിൻ്റെ നടുവിൽ കൊണ്ടുപോയി രഥം നിർത്തൂ, ഞാൻ ഒന്ന് നോക്കട്ടെ. ഇനി എന്താ അർജുനൻ പറഞ്ഞ അതുകൂടി നമുക്ക് നോക്കാം. യാവതേതാൻ നിരീക്ഷേഹം യോത്തു കാമാനവസ്ഥിതാൻ കൈർമയാ സഹയോദ്ധവ്യം അസ്മിൻ രണസമുദ്യമേ.
എന്താണ് അർജുനൻ ആവശ്യം? അർജുന അർജുനൻ അവരെ കണ്ടിട്ട് പറയുന്നത്, ഞാൻ ഇവരെയൊക്കെ ഒന്ന് കണ്ടിട്ട് യാ യോദ്ധുകാമാൻ, യുദ്ധം ചെയ്യാനായിട്ട് ആഗ്രഹിച്ചു വന്നിരിക്കുന്ന ആ ആളുകളെ, നമ്മുടെ ഈ രണഭൂമിയിൽ നമ്മളോട് യുദ്ധം ചെയ്യാൻ വന്നിരിക്കുന്ന അവരെയൊക്കെ ഞാൻ ഒന്ന് കാണട്ടെ. അഹം യോ യോദ്യം, ഈ യുദ്ധം ചെയ്യാനായിട്ട് വന്നിരിക്കുന്ന ആളുകളെയൊക്കെ ഒന്ന് ഞാനൊന്ന് കാണട്ടെ. യാവത് യാവതേതാൻ നിരീക്ഷേഹം യോദ്ധുകാമാനവസ്ഥിതാൻ കൈർമയാ സഹയോദ്ധവ്യം, നമ്മളോടൊത്ത് ഇവിടെ യുദ്ധം ചെയ്യാൻ കൈർമയാ സഹ കൈർ സഹ യോദ്ധവ്യം, ആരോടൊക്കെ കൂടിയിട്ടാണോ യുദ്ധം ചെയ്യാൻ വന്നിരിക്കുന്നത് ഇവരെ നമ്മളൊന്ന് കാണണം എന്ന് അർജുനൻ ഇവിടെ കൃഷ്ണനോട് പറയാൻ. അപ്പോ അർജുനന് അറിയാലോ ആരൊക്കെ യുദ്ധത്തിന് വന്നത്, പിന്നെന്തിനടുത്ത് ചോദിക്കുന്നത്? ആ ചോദ്യത്തിൻ്റെ പിന്നിൽ ഞാൻ പറഞ്ഞില്ലേ ചില ഉത്കണ്ഠകളുണ്ട്, പേടികളുണ്ട്, വിഷമമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യമാണ്. ദ്രോണാചാര്യരെ എങ്ങനെ നേരിടണമെന്നറിയില്ല, ഭീഷ്മാചാര്യരെ എങ്ങനെ തോൽപ്പിക്കണമെന്നറിയില്ല. ഇവർ രണ്ടുപേരും തോൽപ്പിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഈ ജീവിതത്തിൽ എന്താ പറയുക, തോൽപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ യുദ്ധത്തിൽ വിജയം എന്ന് പറയുന്നത് ഒരിക്കലും സാധ്യമല്ലാത്ത കാര്യമാണ്. അപ്പോൾ ഇവിടെ ഭീഷ്മരും ദ്രോണരും എങ്ങനെ വീഴ്ത്തപ്പെടും? ഇവർ വീഴുന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെ വീഴ്ത്താൻ എളുപ്പമാണ്. അർജുനൻ ഉത്തരം കിട്ടാത്തൊരു ചോദ്യത്തിൻ്റെ പിടിയിലേക്കാണ് വിട്ടുപോകുന്നത്. അർജുനന് ആവശ്യമുണ്ട്, ഈ വിജയം നേടേണ്ടതുണ്ട്. കാരണം ലോകത്തിലെ വെച്ച് ഏറ്റവും വലിയൊരു ഫെസ്റ്റിവലായിട്ട്, ലോകത്തിലെ ഏറ്റവും വലിയൊരു ഒരു ഫെസ്റ്റിവൽ എന്ന് പറയാൻ പറ്റില്ലല്ലോ, ഒരു എന്താ പറയുക, ഒരു സംഭവമായിട്ട് യുദ്ധം മാറുമ്പോൾ ഇതിൽ ജയിക്കേണ്ടതുണ്ട്. പക്ഷേ അർജുനൻ്റെ എവിടെയോ ചില മാനസികാവസ്ഥയിൽ ഭ്രമം വരുന്നു. അതെന്താണ് വന്നത്? നമുക്കതിനെക്കുറിച്ച് കൂടുതലായിട്ട് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അർജുനന് എന്താണ് യുദ്ധക്കളത്തിൽ സംഭവിച്ചതെന്ന് അറിയണ്ടേ? അതുവരെ എല്ലാവർക്കും നമസ്കാരം.